സുരക്ഷിതമായി പണം നിക്ഷേപിക്കുന്നതിനു വേണ്ടി ആളുകൾ കൂടുതൽ തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് എഫ് ഡി സാധാരണ നിക്ഷേപകരെ അപേക്ഷിച്ച് പലപ്പോഴും മുതിർന്ന പൗരന്മാർക്കാണ് എഫ് ഡി നിക്ഷേപങ്ങളോട് കൂടുതൽ പ്രിയം ജോലിയിൽ നിന്നും വിരമിക്കുമ്പോൾ സ്ഥിരമായ വരുമാനം ലഭിക്കുന്ന ഒരു നിക്ഷേപമെന്ന നിലയിൽ മുതിർന്ന പൗരന്മാർ എഫ് ഡി ഉപയോഗിക്കാറുണ്ട് നിലവിൽ എഫ് ഡി പലിശ നിരക്കുകളിൽ എല്ലാ ബാങ്കുകളും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും വിവിധ കാലാവധിയുള്ള എഫ് പലിശ നിരക്ക് പരിഷ്കരിച്ചിട്ടുണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മുതിർന്ന പൗരന്മാർക്ക് അനുയോജ്യമായ ഒരു പദ്ധതിയാണ് എസ് ബി ഐ അമൃത് വൃഷ്ടി നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തെ കാലാവധിയിൽ എസ് ബി ഐ വാഗ്ദാനം ചെയ്യുന്ന ഒരു പ്രത്യേക എഫ് ഡി പദ്ധതിയാണിത് മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം പലിശ നിരക്ക് ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട് അടുത്തതായി എസ് ബി ഐ ഒരു വർഷത്തെ എഫ് ഡി ഉണ്ട് ഒരു വർഷത്തെ കാലാവധിയുള്ള എഫ് ഡിക്ക് മുതിർന്ന പൌരന്മാർക്ക് ഏഴ് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനം പലിശ നിരക്കാണ് വാഗ്ദാനം ചെയ്യുന്നത് മൂന്ന് വർഷം കാലാവധിയുള്ള എഫ് എഫ് ഡിക്ക് മുതിർന്ന പൌരന്മാർക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നിരക്കാണ് നൽകുന്നത് ഇതിലൂടെ കൂടുതൽ പണം സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ട് അഞ്ചു വർഷത്തെ കാലാവധിയുള്ള എഫ് ഡിയിൽ മുതിർന്ന പൌരന്മാർക്ക് ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം പലിശ നിരക്കാണ് നൽകുന്നത് എസ് ബി ഐ വാഗ്ദാനം ചെയ്യുന്ന എഫ് ഡി പദ്ധതികളാണ് ഇവയല്ല കൂടാതെ പത്ത് വർഷത്തെ എഫ് ഡി ആണെങ്കിൽ മുതിർന്ന പൌരന്മാർക്ക് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നിരക്കാണ് വാഗ്ദാനം ചെയ്യുന്നത് കാലാവധി കൂടുന്തോറും മെച്ചൂരിറ്റി തുക വർദ്ധിച്ചു വരുന്നതാണ് ാണ് ചെറിയ നിക്ഷേപം പോലും ദീർഘകാലത്തേക്ക് നിക്ഷേപിച്ചാൽ വലിയ തുക സമ്പാദിക്കാൻ സാധിക്കുന്നതാണ് സാധാരണ നിക്ഷേപകർക്ക് മുതിർന്ന പൗരന്മാരെക്കാൾ പലിശ നിരക്ക് കുറവാണ് മുതിർന്ന പൗരന്മാർക്ക് അമൃതവൃഷ്ടി പോലുള്ള എഫ് സ്കീമുകൾ വളരെ ഉപകാരപ്രദമാണ് അടുത്തുള്ള എസ് ബാങ്ക് സന്ദർശിച്ചാൽ അമൃതവൃഷ്ടി എഫ് സ്കീമിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്